ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നറിയാവോ? നമ്മുടെ വാഴയ്ക്കകത്തേ കുറച്ച് വളമിടാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വളമിടൽ പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വളം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് ഫാമിൽ കോഴിവളം ഉള്ളതുകൊണ്ട് നമ്മൾ അതാണ് എപ്പോഴും ഇടാറുള്ളത്. അപ്പോൾ ഓരോ പ്രാവശ്യത്തെ വളം വാരുമ്പം നമ്മളത് പുറത്തൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് വാഴയ്ക്ക് കുറച്ച് ഇടേണ്ടതുകൊണ്ട് കുറച്ച് സ്റ്റോക്ക് ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ അർബാനയ്ക്കകത്ത് ഇത് ഉന്തിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എനിക്ക് എത്ര ബാലൻസ് പോരാ. അതുകൊണ്ട് ആ ബാറ്റൺ ഞാൻ അങ്ങോട്ട് കൈമാറി കേട്ടോ. അങ്ങനെ ഇത് 2-3 ട്രിപ്പ് കൊണ്ടിടണം, കൊണ്ടിട്ടിട്ട് വേണം അത് ചാക്ക് പൊട്ടിച്ചവിടെ വാഴയ്ക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ലൂണ ഇങ്ങനെ പരക്കം പായുന്നു. ഇപ്പം മതിൽ കെട്ടിയിരിക്കുന്നതുകൊണ്ട് ലൂണയ്ക്ക് പുറത്ത് ചാടാൻ ഒരു നിവൃത്തിയില്ല.
മതിൽ കെട്ടിയതിൻ്റെ ഒരു കാര്യം
എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വേറെ പട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ പട്ടികൾ ഇങ്ങോട്ട് കയറ്റാതിരിക്കാനും നമ്മുടെ ലൂണേനെ പുറത്തോട്ട് വിടാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ കെട്ടിപ്പൂട്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ കോമ്പൗണ്ടിൽ കൂടെ ഇഷ്ടം പോലെ ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ നടക്കും. പിന്നെ ഇപ്പോൾ ബോറടിയില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ കിടാവുള്ളതുകൊണ്ട് കമ്പനിക്ക് ആളുണ്ടേ, അതുകൊണ്ട് വലിയ ബോറിങ്ങൊന്നും ഇല്ലാണ്ട് അവർ അമ്മാമ്മ ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ കൂട്ടുകൂടി കളിച്ചൊക്കെ അങ്ങനെ കുറേ നേരമൊക്കെ നടക്കും. കിടാവിന് ലൂണയോട് ഭയങ്കര സ്നേഹമാണ്, ലൂണയ്ക്ക് കിടാവിനോടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ മതിലിന് പുറത്തോട്ടല്ല ഗേറ്റിന് പുറത്തോട്ട് പോയി കഴിയുമ്പോൾ അവരുടെ കൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണിപ്പോൾ പോകുന്ന കണ്ടപ്പം രണ്ട് ഗേറ്റിൽ മാറി മാറി വന്ന് നോക്കണേ, എങ്ങനെയാണ് പുറത്തോട്ട് ചാടുക അല്ല എങ്ങനെയാണ് പുറത്ത് കിടക്കുക എന്നുള്ളൊരു ശ്രമത്തിലാണ്. ഈ സൈഡിൽ കൂടെ ഇടയ്ക്ക് കയറി വരും. ഞങ്ങൾ പിന്നെ വഴക്കൊക്കെ പറയുമ്പോൾ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പം എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ ഇങ്ങോട്ട് വരിക എന്നുള്ളത്. അങ്ങനെയാണ് ഇപ്പം ലൂണയുടെ ഒരു അവസ്ഥ. നമ്മുടെ കോഴിവളം നമ്മുടെ ഫാമിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫാം. ഞാൻ പല പ്രാവശ്യം പല വീഡിയോയും ചെയ്തതാണ്. പക്ഷേ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അതറിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത് കേട്ടോ. നിലവിലിപ്പോൾ കോഴികളൊന്നുമില്ല, കോഴികളെയൊക്കെ കൊണ്ടുപോയി പിന്നെ വളമൊക്കെ വാരി വെച്ചൊരവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് കോഴികളുണ്ടായിരുന്നപ്പോൾ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നൊരു വീഡിയോയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കോഴികളൊന്നുമില്ല, ഒരു 1000 കോഴീനെ ഇടാനുള്ളൊരു ഫാമാണ്. കാരണം നമ്മൾ ഫാമായിട്ടുണ്ടാക്കിയതല്ലായിരുന്നു. ഇതിനു മുന്നേ ഇവിടെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വെറുതെ ഷെഡ് കിടന്നപ്പം അങ്ങനെ കോഴീനെ ഇട്ട് വളർത്തിയതാണ്. ഇപ്പോൾ കുറേ പ്രാവശ്യമായി, കുറേ കൊല്ലം, 2-3 കൊല്ലമായി എനിക്ക് തോന്നുന്നു ഇപ്പം കോഴീനെ വളർത്താൻ തുടങ്ങിയിട്ട്. നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഇറക്കിത്തരും, അതുപോലെ അതുങ്ങളുടെ തീറ്റയും പിന്നെ മരുന്നുകൾ, വാക്സിന് അതൊക്കെ കറക്റ്റ് ടൈമിൽ അവർ കൊണ്ടുത്തരും. നമുക്ക് ഇതിനെ നോക്കുന്നൊരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് എന്താ പറയുക, ചെറുപ്പത്തിലാകുമ്പോൾ കുറച്ചുകൂടെ ഒരു നമ്മൾ വെള്ളമൊക്കെ മാറ്റി വെച്ച് കൊടുക്കണം, കുറച്ചുകൂടെ ഒരു കെയറിങ് കൂടുതൽ വേണം. കുറച്ച് വലുതായി കഴിയുമ്പോൾ നമുക്ക് ഈ വളമൊക്കെ, അതായത് ഇതിൻ്റെ കാഷ്ടം വീഴുന്ന ഭാഗമുണ്ടല്ലോ, നമ്മൾ ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടിയൊക്കെയാണ് കൂടുതലും ഇടാറുള്ളത്. അപ്പോൾ അത് നടക്കുന്ന ഇളക്കി കൊടുക്കുന്നൊരു പണിയൊക്കെ ഉള്ളൂ. നമ്മളത് നീറ്റായിട്ട് കൊണ്ടുനടന്ന ഒരു കുഴപ്പമില്ല. ചിലർ പറയും ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അതൊന്നും വളർത്തി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളത് നോക്കേണ്ട രീതി നല്ലപോലെ നോക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്കങ്ങനെ സ്മെല്ലും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. കാരണം ഒന്നരാടെങ്കിലും ഇത് ഇളക്കി കൊടുക്കാറുണ്ട്.
പിന്നെ ചൂട് കാലത്തൊക്കെയാണ് കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. കുറച്ച് ഇടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കണം. കാരണം ഇതിനുങ്ങൾക്കും ചൂടാണല്ലോ. അങ്ങനെ ചൂട് കൂടി അടുങ്ങിയൊക്കെ ഇരിക്കുമ്പം പെട്ടെന്ന് ചാകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അല്ലാണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ കോഴിയെ കൊണ്ടുപോയി കഴിയുമ്പോൾ അതാ ഇതുപോലെ കിടക്കും കേട്ടോ. അതിൻ്റെ വളമൊക്കെ ഇങ്ങനെ ഉണങ്ങി, ഇങ്ങനെ കോഴിവളം ഇങ്ങനെ ഉണങ്ങി കിടക്കും. അപ്പോൾ പിന്നെ അത് നമ്മൾ കോരി എന്താ പറയുക ചാക്കിലാക്കി എടുത്ത് വെക്കും. അപ്പോൾ പുറമെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പുറമേക്കാർക്ക് കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഇതൊട്ടും നനവൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും തരത്തിൽ വെള്ളം ഇതുങ്ങൾക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ലീക്കായി വെള്ളം വീഴുവോ അങ്ങനെയൊക്കെ വീണ് കഴിയുമ്പോഴാണ് ഈ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ നല്ല ഉണങ്ങി നല്ല പൗഡർ പോലെ കിടക്കും കേട്ടോ. അപ്പോൾ നമുക്കത് കോരാനും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കോരി കഴിയുമ്പോൾ വളമൊക്കെ മാറ്റി കഴിയുമ്പോൾ ഇതാ ഇതുപോലെ കിടക്കും കേട്ടോ തറയൊക്കെ. അപ്പോൾ ഇപ്രാവശ്യത്തെ വളം നമ്മൾ നേരെ കൊണ്ടുവന്ന് നമ്മുടെ വാഴയ്ക്കകത്താണ്. ഇതാണ് നമ്മുടെ വാഴ. അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളത് വെച്ചതും അല്ലെങ്കിൽ ആദ്യത്തെ ട്രിപ്പ് വളമിട്ടതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാഴ ഇപ്പം അതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം വളമിട്ടിട്ട് കുറച്ച്, അതായത് മഴയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇട്ടാണ്. മഴ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ അങ്ങനെ വളമിട്ട് കൊടുത്തില്ല. അപ്പോൾ രണ്ടാമത് ഇനിയിപ്പം ഇത് രണ്ടാമത്തെ ട്രിപ്പല്ല, മൂന്നാമത്തെ ട്രിപ്പ് വളമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വാഴക്കൃഷിയെക്കുറിച്ചൊക്കെ കാണിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വാഴക്കൃഷിയുടെ അപ്ഡേഷനൊന്നും ഇല്ലാത്തതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം വാഴേനെ വളരാൻ കുറച്ച് സമയം നമ്മൾ കൊടുക്കണമല്ലോ. എപ്പോഴും അതിനകത്ത് പോയി മാന്തിക്കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ വളയുടെ ഇതുണ്ടോ ഇതുപോലെ നല്ല ഉണങ്ങിയിരിക്കുന്ന കയ്യിലൊന്നും ഒട്ടും പറ്റില്ല കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇന്നിപ്പോൾ വളമിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പിന്നെ നനച്ച് കൊടുക്കണം. ഇപ്പം മഴയില്ലാത്ത സമയമായതുകൊണ്ട് നനച്ച് കൊടുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ 2 ദിവസമായി വളമിടാൻ തുടങ്ങിയിട്ട് കുറച്ച് ഭാഗം ഇട്ടു. ഇതിപ്പോൾ കുറച്ച് ഭാഗം ഇന്ന് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇന്ന് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും കംപ്ലീറ്റ് ആവുമൊന്നുമില്ല. അങ്ങനെ 2-3 ദിവസം കൊണ്ടൊക്കെ ഇട്ട് നമ്മൾ കംപ്ലീറ്റ് ആവുള്ളൂ. എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് മൂടുന്നുള്ളൂ കേട്ടോ. ഈ വെച്ചിരിക്കുന്ന വാഴ റോബസ്റ്റയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡിൽ ഒരു 2 റോബസ്റ്റ ഉണ്ടായിരുന്നു. ഇതിന് മുന്നേ അത് വാഴ കൊലച്ചപ്പോഴൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്ക് ഇതൊക്കെ അറിയാം. പിന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു വാഴക്കൊല കണ്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെയും നമ്മൾ കുറച്ച് റോബസ്റ്റ് മേടിച്ച് നമ്മൾ വെച്ചത് കേട്ടോ. ഇതിൻ്റെ സൈഡിലാണ് പിന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുള്ളത്. ഇത് പയറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു സെറ്റൊക്കെ ഉണ്ടായി കഴിഞ്ഞു ഒക്കെ പോയി. പിന്നെ അടുത്ത സെറ്റ് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പയറൊക്കെ കായ്ക്കും, വല്ലപ്പോഴൊക്കെ കറിയൊക്കെ വയ്ക്കും. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊക്കെ വല്ല പണിക്കാരെയും വെച്ച് ചെയ്യിപ്പിച്ചാൽ പോരേന്ന്. ഇതധികം വാഴയൊന്നുമില്ല, 10-20 വാഴ കണ്ടേ ഉള്ളൂ, 20-25 മാക്സിമം പോയാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ സൈഡിലൊരു മറ്റേ ഞാലിപ്പൂവിൻ്റെ ഒരു വാഴ നിൽപ്പുണ്ട്. അത് നമ്മുടെ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ. അതെല്ലാം വീണ് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വാഴേനെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് നിർത്തുകയാണ്, സുന്ദരിമണികളാക്കി നിർത്തുകയാണ്. അതായത് അതിൻ്റെ കരിഞ്ഞു പോയ വാഴയിലൊക്കെ നമ്മൾ മുറിച്ച് കളയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മുടെ മഴക്കാലത്ത് കുറച്ച് വാഴയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇവിടെ വെള്ളം കെട്ടുന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി ഒന്ന് രണ്ട് വാഴയൊക്കെ പോയി. അതാണ് ചെറിയ ചെറിയ വാഴയായിട്ടൊക്കെ നിൽക്കുന്നത്. രണ്ടാമത് വെച്ചതും പിന്നെ ചീഞ്ഞു പോയിട്ട് പിന്നെ അതായത് പൊട്ടിക്കിളുത്ത് വന്നതൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വളമിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വളം കൊണ്ടുവന്ന ചാക്ക്, ഇത് നമ്മൾ കോഴി ഫാമിലോട്ട് തീറ്റ കൊണ്ടുവരുന്ന ചാക്കുകളാണ് കേട്ടോ. അതിനകത്താണ് നമ്മൾ ഈ വളം കോരി വെക്കുന്നതും. അങ്ങനെ ആ ചാക്കൊക്കെ പെറുക്കി എല്ലാം എടുത്ത് മടക്കി വെക്കുകയാണ് ഇത്. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മഴയില്ലാത്തതുകൊണ്ട് ഇനി നനച്ചു കൊടുക്കണം, ഡെയിലി നനച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ചൂട് കൊണ്ട് വാഴയൊക്കെ വേഗം കരിഞ്ഞു പോകും. കാരണം നമ്മൾ കോഴിവളം ആയതുകൊണ്ട് കുറച്ച് ഡോസുള്ള വളമാണല്ലോ. അതുകൊണ്ട് നല്ലപോലെ മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ നല്ലപോലെ നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റിയ സമയത്ത് മാത്രമേ ഈ വളം ഇടാവുള്ളൂ. എന്നിട്ട് നല്ലപോലെ വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മോട്ടർ വെച്ചിട്ടാണ് നനയ്ക്കുന്നത്. അതായത് കിണറ്റിൽ നിന്ന് ഡയറക്റ്റ് തന്നെ കൊടുത്തിട്ട് കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ മോട്ടറിന് അടിക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ തോടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കിണറ്റിലൊന്നും ഒരിക്കലും വെള്ളം വറ്റാറില്ല കേട്ടോ. അപ്പോൾ എത്ര വേനൽ വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഇതുവരെ ഒരു വെള്ളത്തിൻ്റെ ക്ഷാമമൊന്നും ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ നമ്മുടെ ഈ വാഴയുടെ സൈഡിലൊരു കറിവേപ്പ് നട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇലയൊക്കെ നമ്മുടെ ഈ മഴക്കാലത്ത് കിട്ടും. പൊതുവേ എന്താണെന്നറിയില്ല, നമ്മുടെ പറമ്പിലൊന്നും അങ്ങനെ ഒരു കറിവേപ്പ് ശരിയായി വരുന്നില്ല കേട്ടോ. ഇങ്ങനെ മുരടിച്ച് മുരടിച്ചൊക്കെ നിൽക്കും. മഴക്കാലത്തൊക്കെ കുറച്ച് ഇലയൊക്കെ കിട്ടും. അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അത് അങ്ങനെയെന്ന് അറിയത്തില്ല. പുഴുക്കേടല്ല, അങ്ങ് ആയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അങ്ങ് വളർന്നു വരുന്നില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് മാവിൻ്റെ കാര്യവും. മാവ് ഒരിക്കലും ഞങ്ങളുടെ പറമ്പിൽ ശരിയാവാറില്ല. അതെന്തുകൊണ്ടാണെന്നറിയാം. അതിനൊക്കെ വല്ല ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം കേട്ടോ. പൊതുവേ ഈ വർഷം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എല്ലാ മാവും ഒരു ഇല കാണാവാത്ത പോലെ മാവുകളെല്ലാം തന്നെ പൂത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഞങ്ങളുടെ ഇവിടെ ഒരു 3-4 മാവ് നിൽപ്പുണ്ട്. ഒരു മാവിൻ്റെ ഒരു കൊമ്പ് പോലും എവിടെയും ഒരു പൂവിൻ്റെ തരി പോലും കാണാനില്ല, അത്ര പോലും കൊലച്ചിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. പിന്നെ നമ്മുടെ കണ്ടത്തിൽ, അതായത് വയലിൽ നമ്മളൊരു 100-700 ഏത്തവാഴ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് എൻ്റെ അപ്ഡേഷൻ വന്നിട്ട് കുറച്ച് നാളായി. അതിപ്പോൾ ഏകദേശം എന്താ പറയുക, വാഴക്കൊലയൊക്കെ ഇങ്ങനെ കൊലച്ച് വന്നിട്ടുണ്ട്. മഴക്കാലം കഴിഞ്ഞുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഈ വയലിൽ ഫുള്ള് വെള്ളമൊക്കെ കയറി കുറേയൊക്കെ നാശമായി പോകും. അങ്ങനെ ഒന്ന് രണ്ട് വാഴയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് കയറിയതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നാൾ പന്നിക്ക് ഒരു കെണി വെച്ചതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് വെച്ച പിന്നെ അത് അങ്ങനെ പന്നിയൊന്നും കയറിയിട്ടില്ല കേട്ടോ. പിന്നെയുള്ള വാഴയൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ ഈ വാഴക്കുലയുടെ വെയിറ്റ് കാരണം വാഴയ്ക്കൊക്കെ ഒരു ചെരിവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വള്ളിയൊക്കെ വെച്ച് എല്ലാം കെട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ കണ്ടത്തിലെ വാഴയും ഇപ്പം നമ്മുടെ കരയ്ക്കുള്ള റോബസ്റ്റയുടെ വാഴ വെച്ചിട്ടുണ്ടല്ലോ, രണ്ടിൻ്റെയും കൂടെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ഈ തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോട്ടിലിപ്പം കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ നിറച്ചത് നിറഞ്ഞ് കവിഞ്ഞൊഴുകും കേട്ടോ തോട്. അങ്ങനെയാണ് നമ്മുടെ കണ്ടത്തിലോട്ടൊക്കെ വെള്ളം കയറുന്നതും വാഴയൊക്കെ നാശമായി പോകുന്നതുമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.